മച്ചാമാരെ, തിരുവനന്തപുരത്ത് ഇതുപോലൊരു വീട് ഈ റേറ്റിന് ഒരിക്കലും കിട്ടില്ല. നല്ലൊരു അടിപൊളി ഒരു വീടാണ്. ഒരു മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീട്. ഫ്രണ്ടിൽ രണ്ട് car parking area, main road സൈഡാണ്, അതായത് ലോറി സൈറ്റാണ്. ഇപ്പോൾ പിന്നെ ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. അപ്പോൾ നമുക്കിനി അകത്തോട്ടൊന്ന് പോവാം, അകത്തെ വിശേഷങ്ങളൊന്ന് കാണാം. അപ്പോൾ ഈ നേരെ കയറി ചെല്ലുന്നത് ഹാളാണ്. ഹാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൗകര്യം കാര്യങ്ങളുണ്ട്. കാരണം ഡൈനിങ് ടേബിൾ ഇടാനും ഡൈനിങ് ഹാളും എല്ലാം കൂടി നല്ല സൗകര്യമുള്ളൊരു ഹാളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ബെഡ്റൂമും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പവും ഉള്ള ബെഡ്റൂമാണ്. ഒരു അലമാരയും ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമിലും അലമാര ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ടോയ്ലറ്റ്, ടോയ്ലറ്റും അതുപോലെ തന്നെ നല്ല രീതിയിലാണ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. അത് ഒരു കുറ്റം പറയാനുള്ള ആ ഒരു രീതിയിലല്ല ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റി കൂടിയ സാധനം വെച്ചാണ് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ കയറി പോകുന്നത് അടുത്ത കിച്ചണാണ്. കിച്ചണും നല്ല സൗകര്യമുള്ള ഒരു കിച്ചണാണ്. രണ്ട് സൈഡിൽ ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കബോർഡും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം ലോക്കൽ സാധനങ്ങളൊന്നുമല്ല, എല്ലാം ഹൈ ക്വാളിറ്റിയുള്ള സാധനം വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ താഴെ ഇതിൻ്റെ നമ്പർ കൊടുത്തേക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് കംപ്ലീറ്റ് അറിയാം. അടുത്ത ഇത് സ്റ്റെയറിൻ്റെ അടിയിൽ ഒരു വാഷ് ബേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ കയറി ചെല്ലുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറി ചെല്ലുന്ന മേളിൽ കുറച്ച് ഒരു പർഗോളയും മോഡലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പ് നേരെ സ്റ്റെപ്പിൽ അതുപോലെ തന്നെ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നേരെ കയറി ചെല്ലുന്നത് ഒരു ഹാളാണ്. ഹാളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ഹാളാണ്. നല്ല നല്ല വലിയ ഹാളാണ്. മേളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമും രണ്ട് ടോയ്ലറ്റുമാണ് മേളിലുള്ളത്. അതിലൊരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. അതും നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റും അതുപോലെ അലമാരയും കബോർഡും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ ടോട്ടൽ അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും വീട് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ഇങ്ങനൊരു വീട് വളരെ അധികം അപൂർവമായിട്ടേ ഈ ഒരു ഇതിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാൻ നമ്പർ കൊടുത്തേക്കാം. ഇതൊരു ബാൽക്കണിയാണ്. അപ്പോൾ ഇത് രണ്ട് ബാൽക്കണിയുണ്ട്. ഒന്ന് ഇവിടെ ഒരു ബാൽക്കണിയുണ്ട്, പിന്നെ അത് ഈ കാണുന്ന ഇവിടെയും ഒരു ബാൽക്കണി. അപ്പോൾ ഈ ബാൽക്കണി എന്ന് വെച്ചാൽ ഇത്തിരി സൗകര്യം, നല്ല നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവിടെ പൈപ്പ് വെച്ച് നമ്മൾ പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നല്ല നല്ല മെറ്റീരിയൽ വെച്ചാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇഷ്ടിക എന്ന് പറയുന്നത് ഇഷ്ടിക വെച്ചാണ് കെട്ടിയിരിക്കുന്നത്, ഹോളോ ബ്രിക്സ് അല്ല, ഇഷ്ടികയാണ്. ഇത് ഏറ്റവും ടോപ്പിൽ പോകുന്ന സ്റ്റെയറാണ്. അപ്പോൾ സ്റ്റെയർ മേളിൽ അലക്കുകല്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വെള്ളം, വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഈ വീട് നമ്മൾ വർക്ക് ചെയ്തത് മൊത്തം ഈ കിണറ്റിലെ വെള്ളമാണ്, നല്ല വെള്ളമാണ്. അത് കഴിഞ്ഞ് ഇത് വർക്ക് ഏരിയ. അപ്പോൾ വർക്ക് ഏരിയ രണ്ട് സൈഡിലും ഇതുപോലെ ഗ്രില്ല് വെച്ച് ഡോർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കോൺടാക്ട്.